ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അമ്പലത്തില് തിരുവാഭരണമാണ്. അപ്പം ഇന്ന് എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട് ഇവിടെ. ഇങ്ങനെ ചുറ്റും കാണിക്കുമ്പോൾ ഫുൾ ആൾക്കാര്.
ചുറ്റിനും ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും സുന്ദ്രാപ്പയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, അനിയനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മളിന്ന് അടിച്ച് പൊളിക്കും. കാരണം ഞാൻ ഒരു വർഷത്തെ കാത്തിരിപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയൊക്കെ നമുക്ക് വഴിയിൽ കാണാം. ഓക്കെ, ബൈ. മഴയൊക്കെ പെയ്യുന്നു ഗൈസ്. ഇപ്പൊ പൊടിക്കുന്നുണ്ടോ? ഇതാ അറിയാലോ, വീഡിയോസിൽ കണ്ടിട്ടുണ്ടല്ലോ ചേച്ചിയും ചേട്ടനെയൊക്കെ.
ഞാനെന്തേ?
വേണ്ടേ? അപ്പൊ ഞാൻ ഭയങ്കര സുന്ദരിയായിരിക്കുന്നു. ചേച്ചി ഹായ്.
ഓരോ ജംഗ്ഷനിൽ ഇങ്ങനെ വിളക്കും പറയും കാര്യങ്ങളൊക്കെ വെക്കും. അതൊക്കെ കാണാനായിട്ടാണ് എല്ലാവരും പോകുന്നത്.
വെള്ളം.
ഇവിടെ ഓരോ സ്ഥലത്തും ഇതുപോലെ ഒരുക്കി വെക്കും. ഇത് കാണാനാണ് ഞങ്ങൾ എല്ലാരും പോണത്.
അതെ, എല്ലായിടത്തും വിളക്കൊക്കെ ഇങ്ങനെ ഒരുക്കി സെറ്റ് ചെയ്ത് വെക്കും. തിരുവാഭരണം വരുമ്പോഴത്തേക്ക്, തിരുവാഭരണം വരുമ്പം രാത്രി 12:30 1 മണിയൊക്കെ ആകുമായിരിക്കും. മഴ കാരണം ഇവിടെ മൊത്തം വെള്ളം കഴിച്ചു. അത് രുക്കുവിന്റെ ആരോ ആണെന്ന്. രുക്കുവിന്റെ ഡ്രസ്സ് കണ്ടോ ഗൈസ്? അച്ഛ അങ്ങോട്ട് പോയി, അങ്ങോട്ട് നേരെ പോയി. രുക്കു ഇവിടെ അടിപൊളിയല്ലേ? എല്ലാ വർഷവും ഇത്രയും പറ കാണും. 51 എത്രയോ ഒന്നോ ഉണ്ടെന്ന് തോന്നുന്നു. അതിനോട് അതൊന്നും എടുക്കല്ലേ. അതുകൊണ്ട് പൊന്നി ഇനി
അതുപോലെ തന്നെ എല്ലാ വർഷവും അനിയൻകുട്ടൻ്റെ കുഞ്ഞിലെ തൊട്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ എപ്പോഴും ഫോട്ടോസ് എടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം ആകുമ്പോഴും മഞ്ജേച്ചി പറയുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്.
വെള്ളം കൊടുക്കും.
നെല്ലിക്കയുണ്ടോ?
അത് എള്ള്, പഞ്ചസാര ഓരോരുത്തരോരുത്തർ നേരുന്നതാ, നേർച്ച നേരുന്നതാണ് നമ്മളെ കൃഷ്ണന് വേണ്ടിയിട്ട് നേവിക്കാൻ വേണ്ടിയിട്ട് എല്ലാം.
നെല്ലിക്ക. കൽക്കണ്ടുണ്ട്, കൽക്കണ്ടം.
അപ്പാപ്പനാണ്. അപ്പാപ്പൻ ഉത്സവം ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
യെസ്, എല്ലാരും ഉണ്ട്. ആ സന്തോഷം കാണൂ.
Mukhathala അമ്പലത്തിൽ തിരുവാഭരണ ഘോഷയാത്രയാണ് കേട്ടോ. ഇത് മെയ് 7-നാണ് നമ്മുടെ അമ്പലത്തിൽ തിരുവാഭരണം വന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. മെയ് 18-നായിരുന്നു ഉത്സവം. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഒന്നും ഞാൻ അപ്ലോഡ് അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം എന്താ ജൂണിലാണ് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം.
ചായയും അതും കിട്ടിയിരിക്കുന്നു. എന്തായിരുന്നു? ചായയും വാഴക്കപ്പവും കാപ്പി.
അവരവിടെ സെൽഫി ഒക്കെ എടുക്കുന്നു ഗൈസ്.
ചേട്ടൻ ഫസ്റ്റ് ടൈമാണ് തിരുവാഭരണം കാണാൻ വരുന്നത് തന്നെ. പിന്നെ ഈ ഉത്സവം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ ഫ്രണ്ട്സ്, നമ്മളെ റിലേറ്റീവ്സ് എല്ലാവരെയും കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ സംഭവം. നല്ലൊരു അനുഭവമാണ്.
ഞങ്ങൾക്ക് ഒരുപാട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ് ഗൈസ്. ഉണ്ടായിരുന്ന ഫ്ലാഷ്
ആ തോടിൽ വീണ രണ്ടിലും മരിച്ചു.
അയ്യോ എൻ്റെ അമ്മച്ചി.
ഇവിടെയാണെങ്കിൽ മോരും വെള്ളം, ഉപ്പിലിട്ട നെല്ലിക്ക, അച്ചാറുകൾ കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ പിന്നെ എല്ലാവരും സ്റ്റോപ്പ് ആവും.
കുഞ്ഞാറ്റയൊക്കെ കുറിച്ച് എങ്ങനെയുണ്ട്?
കുടിച്ചോട്ട് പോ.
പുളി പുളി
കണ്ണ് പ്രേതം.
നല്ല മാങ്ങ.
മാങ്ങാച്ചാറുണ്ടായിരുന്നു.
അങ്ങനെ നടന്ന് നടന്ന് എൻ്റെ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടു. അവളെ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് കാണുന്നത്. കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ഉണ്ട്.
കൂട്ടുകാരുടെ കുഞ്ഞമ്മയും എന്റെ കൂട്ടുകാരി പവിത്രയും പോവുകയാണ് ഗൈസ്. ഇത് ജെനിയുടെ വീട്ടിൽ വെക്കുന്ന പറകളും കാര്യങ്ങളൊക്കെയാണ്. കണ്ട ചക്ക എല്ലാം ഉണ്ട്. ജെനി ഗൈസ്,
ശരിക്കും ഈ തിരുവാഭരണ ഉത്സവം വരുമ്പോഴൊക്കെയാണ് നമ്മൾ ബന്ധുക്കാർ, അയൽക്കാർ, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒക്കെ നമ്മൾ ഒരു ദിവസം നമ്മൾ എല്ലാവരെയും കാണുമ്പോഴത്തേന് ഭയങ്കര ഹാപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ബന്ധങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, അത് ആരാണെന്നും എങ്ങനെയാണെന്നൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അനിയൻകുട്ടൻ്റെ കൂട്ടുകാരനാണ്.
അതെന്താ സംഭവം?
ഇട്ടാപ്പെട്ടി അല്ല പൊന്നു. ഗൈസ്, ഞങ്ങളെ കാത്തിരുന്ന് കുഴഞ്ഞു.
അതെ, അതുകൊണ്ട് കാത്ത് കാത്ത് നിൽക്കുന്ന ആൾക്കാരാണ് കുഞ്ഞാറ്റി.
വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഇവർ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എൻ്റെ കൂടെ സിനിമയ്ക്ക് പോകാനായിട്ട് ഇവർ രണ്ടുപേരുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ അവിടെ നിന്ന് പറയുന്നത്. നമ്മുടെ ഈ ജംഗ്ഷനിൽ എല്ലാ വർഷവും നമ്മൾ ഓട്ടോ സ്റ്റാൻഡ് തൊഴിലാളികൾ അവർ ഗാനമേള നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കുകൾ, അതിനിടയ്ക്കാണെങ്കിൽ കുറേ വണ്ടികളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഫുൾ തിരക്കായിരിക്കും, എങ്ങനെയെങ്കിലും അങ്ങനെ അപ്പുറത്തോട്ട് എത്തുന്നത്.
ഭയങ്കര തിരക്ക്.
ഭയങ്കര ബ്ലോക്ക്.
എപ്പോഴും വിചാരിക്കും ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇവരെങ്ങനെയാണ് ഈ സാധനങ്ങൾ വിൽക്കാൻ വന്നിരിക്കുന്നത്, എങ്ങനെയെങ്കിലും നമ്മൾ ആൾക്കൂട്ടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു മാറിയൊരു സ്പേസിൽ എത്താൻ വേണ്ടി നമ്മൾ നോക്കുമ്പോഴത്തേക്കാണ് ഈ സാധനങ്ങളെല്ലാം കൊണ്ട് വിൽക്കുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴെല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള എന്താ ലൈറ്റ് സെറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മളിത് എല്ലാ വർഷവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നതാണെങ്കിലും പക്ഷെ നമുക്ക് ഓരോ വർഷം കാണുമ്പോൾ ഓരോരോ പുതുമയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ കഴിഞ്ഞ വട്ടം കണ്ടതാണ് നമുക്ക് ആ ഒരു മടുപ്പ് നമുക്ക് തോന്നത്തില്ല. എല്ലാ വർഷത്തെയും ഫോട്ടോസും എല്ലാം നമ്മൾ ഇപ്പോഴും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്തിനാണ് ഞാനിങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നത്, ഇനി പിന്നെ അടുത്ത വട്ടവും നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കേണ്ടി വരും. ഈ ഒരു സംഭവം എനിക്ക് പുതിയതായിട്ട് വന്നതെന്ന് തോന്നുന്നു, ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടത്? ഇഷ്ടപ്പെട്ടോ?
ഓരോ വർഷം ഇവർ ഓരോരോ പുതുമയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതുപോലെ തന്നെ തിരുവാഭരണം ഇപ്പം ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ഓൾറെഡി ഇത് കഴിഞ്ഞല്ലോ, ഇനി നമ്മൾ അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പിന്നെ പഴയ ഓർമ്മകളൊക്കെ ആയിട്ട് നമ്മൾക്കിങ്ങനെ ഒരു വർഷം ഇങ്ങനെ ഇരിക്കാം. നമ്മൾക്ക് ഞങ്ങളുടെ മുഖത്തലക്കാരുടെ ഒരു ഇതാണ് ഇനി ഉത്സവം വരുമ്പോൾ നമുക്ക് അടിച്ച് പൊളിക്കണം, ആഘോഷിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറയുന്നത്. ഇത് നമ്മളൊരു ചെറിയൊരു അമ്പലം പോലെ അവിടെ പണിഞ്ഞു വെച്ചിരിക്കും. അതിപ്പോൾ എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ ഒരുപാട് പേരെ കണ്ടു, സംസാരിച്ചു. അങ്ങനെ നമ്മൾ ലൈറ്റും വിളക്കും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ജംഗ്ഷനിലോട്ട് നടക്കുകയാണ്.
എന്റെ ജിമ്മ, അത് എന്റെ ജിമ്മ.
ഓരോ വർഷം വെറൈറ്റി ആയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നാണ് നമ്മളുടെ കടകളിലെ ആളുകളൊക്കെ ചിന്തിക്കുന്നത്. ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന നമ്മൾ അനിയൻകുട്ടൻ്റെ മിസ്സാട്ടോ.
ഞങ്ങള് തുണിക്കടയില് കണ്ടാലേ.
അതാരാ?
ഏതാ ഇത്? മുരുകനാണെന്ന് തോന്നുന്നു. അർജുനൻ ബ്രാഹ്മണൻ എവിടെ?
അതുകൊണ്ട് നടുക്ക് കുട്ടിക്കൃഷ്ണൻ.
കുട്ടിക്കൃഷ്ണൻ ഇപ്പുണ്ട്.
കൃഷ്ണൻ
എങ്ങനെയുണ്ട് ലുക്ക് ഇവിടെ? കണ്ടോളൂ.
നമ്മള് അങ്ങ് വരെ പോണോന്നുണ്ടായിരുന്നു, പക്ഷെ പകുതി എത്തിയപ്പോഴത്തേക്കും തിരക്ക് കാരണം ഇങ്ങോട്ട് വന്നു.
തിരക്ക് കാരണം പോയില്ല.
തിരക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിനെക്കാട്ടി തിരക്ക്.
തിരുവാഭരണമാണെങ്കിൽ കൊല്ലം അമ്പലത്തിൽ നിന്നാണ്, ആനന്ദവല്ലീശ്വര അമ്പലത്തിൽ നിന്ന് 4 മണിക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ വരാൻ നല്ല ലേറ്റ് ആവും.
വരാല്ലേ ആയി നല്ല വെട്ട, ഇത്തിരി കൂടെ വെട്ടടിച്ചേരുന്നു വണ്ടി.
നല്ല
ഇതിന്റെ ഇടയ്ക്ക് ഇത്ര കോടാനി കോടി ജനങ്ങളിൽ കൂടെ നടന്നു പോകുന്നത്.
ഞങ്ങള് മുഖത്ത് ഭയങ്കര ക്ലീൻ. അതെ, എന്റെ കമ്മലുണ്ട്, മാളുൻ്റെതാണ്.
അതിന്റെ ഇടയ്ക്കൂടെ വണ്ടി
ഞങ്ങളെ ഉത്സവം ഇത് ഞങ്ങള് തുടക്കം മാത്രമാണ്. ഇനി 10 ദിവസങ്ങൾ അടിച്ച് പൊളിക്കായിരിക്കുകയാണ്. ചേട്ടനെ കണ്ടു. ഓ, ഗ്യാങ് മൊത്തം ഇവിടെ ഉണ്ട്. സുണ്ടപ്പി പുതിയ കളിപ്പാട്ടൊക്കെ മേടിച്ചു. എന്റെ അശ്വതി എന്തി? അയ്യോ, കൊറിയൻ സുന്ദര കമ്മല് പോയി. ഇത് ഞങ്ങൾ അമൃത. ഹായ്, എല്ലാരും പച്ച പച്ചയാണല്ലോ. ഇത് പൊന്നി പച്ച. ഓ, ഇയാൾ ബ്ലാക്ക്. അമൃതയുടെ കാര്യം പറ. ചേട്ടൻ പച്ച പാൻ്റ് അല്ല, സോറി ഗൈസ്. ഓ, എല്ലാരും കിടന്ന് വിളിക്കണം, അവിടെ പോയി വിളിക്കാന്നൊക്കെ. കൺമണി എന്താ മേടിച്ചേന്?
ആക്രി കൊച്ചാണ്.
ഓ, ഐസ്ക്രീം കുടിക്കാന്ന്. എങ്ങനെയുണ്ട് വിളക്കൊക്കെ?
വരുന്ന വഴി ഇവിടെ എത്തിയപ്പോൾ നമ്മളൊന്ന് സ്റ്റോപ്പായി. കാരണം നമ്മൾ ബന്ധുക്കാരെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. വെട്ടം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ടൈമിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പുള്ളിയായിട്ട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അനിങ്ങോട്ട് ഐസ്ക്രീം മേടിക്കാൻ വന്നതാണ് ഗൈസ്. അയ്യേ, സുന്ദരയുടെ മുഖം നോക്ക്.
അമ്മയും ചേട്ടിയും ഒരുപാട് ലേറ്റായിട്ടാണ് വിളക്കും കാര്യങ്ങളും കാണാൻ വേണ്ടി വന്നത്. പിന്നെ അവർ നമ്മൾ വിളക്കാണ് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് നമ്മൾ ജംഗ്ഷനിൽ തന്നെ കുറേ നേരം നിന്നു. പിന്നെ വീട്ടിലോട്ട് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് പറയുന്നത് തിരുവാഭരണം അവിടെ എത്തി എന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് കേട്ട ഉടനെ തിരിച്ച് വീണ്ടും ഓടി ജംഗ്ഷനിലേക്ക് വന്ന് നമ്മളിവിടെ നിന്നെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ നേരത്താണ് എന്തോ ഇവിടെ ഒരു കാണിച്ചിട്ടെന്ന് എനിക്കറിയാൻ വയ്യ. ആ ടൈമിലാണ് ആരുടെയോ ബലൂൺ ഇങ്ങനെ പറന്നു പോകുന്നത് കാണുന്നത്. അത് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. പാവം, എത്ര രൂപയ്ക്ക് മേടിച്ച സാധനമാണ് തന്നെ അങ്ങ് പറന്നു പോകുന്നത്. നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം. പിന്നെയാണെങ്കിൽ ആ ടൈമിൽ IPL നടക്കുന്ന ടൈമായിരുന്നു. ചേട്ടൻ ഭയങ്കര CSK ഫാനാണ്. ചേട്ടൻ ഇങ്ങനെ അതിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ടൈമിൽ CSK ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു, ഞങ്ങളുടെ കൃഷ്ണൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ജയിച്ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ചേട്ടനായിട്ട് ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്കും IPLൻ്റെ ഫൈനൽ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ.
5000-ലധികം വർഷം പഴക്കം അവകാശപ്പെടുന്ന തിരുവിതാംകൂർ രാജകൊട്ടാരവുമായി.
എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ ട്രെൻഡിങ് ഫ്ലോട്ട് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ ഈ കൊല്ലത്ത് ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരുന്ന ഫ്ലോട്ട് ഇതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നമ്മുടെ കൊല്ലക്കാരുടെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഫ്ലോട്ടും കാര്യങ്ങളും നമ്മൾ ഇവിടെയാണ് ഉള്ളതെന്നാണ് എനിക്ക് കേട്ടൊരു അറിവ്. ഞാൻ ഒരുക്ക് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
ഇതിന് ഭയങ്കര ഫാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് കൂവിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ 10-29 ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ വൈകിട്ട് കൊല്ലത്ത് പോയപ്പോഴത്തേക്ക് ഈ ഫ്ലോട്ടെല്ലാം അവിടെ നിരത്തിയിട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 10-29 ഞാനിങ്ങനെ എണ്ണി എണ്ണി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ വന്ന് പറയുകയും ചെയ്തായിരുന്നു, 29 ഫ്ലോട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഈ 29 ഫ്ലോട്ട് കാണാൻ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, കാലൊക്കെ കഴിച്ചു പോകും കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും വെറും 10 ഫ്ലോട്ട് മതിയായിരുന്നു. പക്ഷേ ഉത്സവത്തിന് ഫ്ലോട്ടും ഡാൻസും പാട്ടൊക്കെ ഇല്ലെങ്കിൽ ഒരു രസവും ഇല്ല. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരുപാട് പുതിയ പുതിയ സോങ്സൊക്കെ പിള്ളേർ കളിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഡാൻസ് കളിക്കാൻ തോന്നാറുണ്ടായിരുന്നു. പിന്നെ പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഓരോ സുൻട്രാപ്പി ആണെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ വട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വട്ടം ഒരുപാട് ഫ്ലോട്ടുകൾ കണ്ടതിൻ്റെ അതിശയത്തിൽ ഇങ്ങനെ ഇരിക്കണം. അനിയൻകുട്ടനാണെങ്കിൽ സംശയം കൊണ്ട് സംശയം, അതാരാണ് ഇതാരാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ എനിക്ക് അറിയത്തോലുമില്ല. അതിൻ്റെ ഇടയ്ക്ക് സെൽഫി കാര്യങ്ങൾ ഞാനും കൂടെ പോയി ചേർന്നു. പിന്നെ ടൈം ആകുമ്പോഴത്തേക്ക് 12 മണിയായി. തിരുവാഭരണം ഇനി വരുന്നതേ ഉള്ളൂ. അങ്ങനെ എല്ലാം കണ്ട് തിരിച്ചു പോകുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. എങ്ങനെയൊക്കെയോ നമ്മൾ വീട്ടിലെത്തിപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ഒരുപാട് ഫ്ലോട്ടും പിന്നെ എപ്പോഴും ഈ സമയത്ത് തന്നെയാണ് വരുന്നത്. ഇനി ഞങ്ങളുടെ ഉത്സവം ആരംഭിക്കുക കേട്ടോ. ഇനി ഞങ്ങൾ നാളെ കഴിഞ്ഞ അടുത്ത ദിവസം കൊടിയൊക്കെ കയറി ഇനി 10 ദിവസം അങ്ങോട്ട് ഇനി ഉത്സവത്തോടാവും. ഇനി ഉത്സവത്തിന്റെ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഗൈസ്, 11 ആണേ. ഇത് വേണ്ടേ?
ഇപ്പൊ സമയം കറക്റ്റ് 12:30 ആയിട്ടുണ്ട്. എല്ലാവട്ടും ഈ ടൈമിലൊക്കെയാണ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിനകത്ത് ഫുള്ള് ഫ്ലോട്ട്, ആൾക്കാർ ബഹളം അതൊക്കെ ഉള്ളു. എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബൈ.
ബൈ.